Hello, hi, welcome to all. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എനർജി, നിങ്ങളുടെ കറന്റ് സിറ്റുവേഷൻ ആൻഡ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ടുകളയുക, നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ആൻഡ് ഇത് ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആകുന്നതായിരിക്കും. ഇനി നിങ്ങൾക്കിത് വീഡിയോ കാണുന്ന സമയത്ത് റീഡിംഗ് റെസനേറ്റ് ആകുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത് മനസ്സിലേക്ക് കൊണ്ടുവരിക, പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യാം. കാർഡ്സ് എടുത്ത് നോക്കാം. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എനർജി എന്താണ്? നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്, റിവേഴ്സ്ഡ് ആണ്. എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു energy and current situation? Six of Wands reversed വന്നിട്ടുണ്ട്, ക്യൂൺ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ energy and situation? Page of Wands വന്നിട്ടുണ്ട്. ഓക്കെ, കാർഡ്സ് കാണുന്നുണ്ടല്ലോ അല്ലേ? Okay, bottom of the deck വന്നിരിക്കുന്നത് പേജ് ഓഫ് കപ്സ് ആണ്. ഇവിടെ വാൻഡ്സ് ആണ് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എനർജി നോക്കുകയാണെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ പുതിയതായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടാകാം. ഓക്കെ, ചില കാര്യങ്ങൾ എൻഡ് ചെയ്യിപ്പിച്ചിട്ട് ഒരു പുതിയ തുടക്കം, അതിന് നിങ്ങൾ തുടക്കം വെച്ചിട്ടുണ്ടാകാം ഇപ്പോഴത്തെ ഒരു എനർജിയിൽ. ഓക്കെ, ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സും പേജ് ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. നിങ്ങൾ ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള ആളുകളായിരിക്കാം. ഇങ്ങനെയുള്ള കൈൻഡ് ഓഫ് പേഴ്സൺസ് ആയിരിക്കാം ഈ വീഡിയോസ് കാണുന്നവര്. നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു കഴിവുകൾ അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള സ്വപ്നങ്ങൾ എങ്ങനെ പൂർത്തിയാക്കണം എന്നുള്ള പുതിയ പുതിയ തീരുമാനം അല്ലെങ്കിൽ പുതിയ പുതിയ ഐഡിയാസുകൾ ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നുണ്ടാകാം ഈ ഒരു സിറ്റുവേഷനിൽ. ഓക്കെ, നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടാകണം. നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ പുതിയ പുതിയ ഐഡിയാസുകൾ വരുന്നുണ്ടാകും. എങ്ങനെ നിങ്ങളുടെ ഡ്രീമിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക ആഗ്രഹങ്ങളിലേക്ക് എങ്ങനെ എത്തിപ്പെടണം എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ഇപ്പോൾ വരുന്നുണ്ടാകും. പക്ഷേ നിങ്ങൾക്കിത് സാധിക്കാത്ത ഒരവസ്ഥ, എന്തൊക്കെ ചെയ്തിട്ടും ഒരു റിസൾട്ട് കിട്ടാത്ത ഒരവസ്ഥ. ഓക്കെ, വളരെ ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള ആളുകളെയാണ് ഇവിടെ കാണിക്കുന്നത്. അവരുടെ എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. ഓക്കെ, പാഷൻ, ഡ്രീംസ് ഒക്കെ ഉണ്ട്. നിങ്ങളിവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് മുന്നിലേക്ക് ഒരു റിസൾട്ട് കിട്ടുന്നില്ല. ഏതിലേക്ക് എഫേർട്ട് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലും അവിടെ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു റിസൾട്ട് ലഭിക്കാത്ത ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. സിക്സ് ഓഫ് വാൻഡ്സ് ആണിത്. The first card വന്നിട്ടുള്ളത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. Because ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാല് നിങ്ങൾക്കിപ്പോൾ കർമ്മ എന്ന് തന്നെ പറയാം, ആ ഒരു ടൈമാണ് നിങ്ങൾക്ക്. ഓക്കെ, നിങ്ങൾ ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ എന്താണോ അറിഞ്ഞോണ്ടായിരിക്കാം, അറിയാതെ ആയിരിക്കാം, പാസ്റ്റ് ലൈഫിലുള്ളതായിരിക്കാം. ഓക്കെ, നിങ്ങൾ ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾക്കുള്ള കർമ്മ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ടൈം ആയിരിക്കാം. നിങ്ങൾ ചെയ്തത് എന്താണോ അത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ടൈം. മറ്റുള്ളവരുമായിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കമ്പാരിസൺ ചെയ്യുന്നുണ്ടാകാം ഇപ്പോൾ. അതായത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയ്യോ അത് കൊള്ളില്ല, അല്ലെങ്കിൽ അവൻ ചെയ്തതായിരുന്നു, അല്ലെങ്കിൽ അവൾ ചെയ്തതായിരുന്നു നല്ലത് എന്നുള്ള ഒരു കമ്പാരിസൺ നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് വരുന്നുണ്ടാകാം. നിങ്ങൾ ചെയ്യുന്നതൊന്നും ബെറ്റർ അല്ല എന്നുള്ള ഒരു ചിന്തയൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടാകാം. കാരണം നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്കൊരു എൻഡ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു സ്റ്റേബിൾ ആകുന്നില്ല, ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാകില്ല. അതിന്റെ റീസൺ ഇവിടെ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത് കൊണ്ടാണ്. എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ എന്തൊക്കെയോ കാര്യങ്ങൾ അവസാനിക്കേണ്ടതുണ്ട്. കർമ്മ ബേസ് ഇവിടെ അവസാനിക്കേണ്ടതായിട്ടുണ്ട്. സോ അത് അവസാനിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ ഒന്നും സ്റ്റേബിൾ ആയിട്ട് കിട്ടാത്തത്. ഓക്കെ, എത്രയൊക്കെ എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിലും, എത്രയൊക്കെ കഷ്ടപ്പെട്ട് നിങ്ങൾ വളരെ ക്രിയേറ്റിവിറ്റി ആയിട്ട് ചിന്തിച്ചിട്ടുണ്ടെങ്കിലും, പുതിയ ഐഡിയാസുകൾ കൊണ്ടുവന്ന് എല്ലാത്തിനെയും ഇങ്ങനെ ഉയർത്താൻ നോക്കിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടാത്തത് അതുകൊണ്ടാണ്. റിലേഷൻഷിപ്പ് ബേസ് ആണെങ്കിലും ഒന്നിച്ച് ഒരു ഒത്തൊരുമയില്ലാത്തത്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പൊ സ്റ്റേബിൾ ആയിട്ട് നിൽക്കാത്തതിന്റെ റീസണും അത് തന്നെയാണ്. ഓക്കെ, നിങ്ങൾ എന്താണോ ചെയ്തത് അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഏഞ്ചൽ മെസ്സേജ് എന്താന്ന് നോക്കാം നമുക്ക്. യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് എന്താ പറയുന്നത് എന്ന് നോക്കാം. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷൻ കിങ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, സെവൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, ടു ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, ത്രീ ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട്.
ഓക്കെ, നിങ്ങളുടെ ഈ ഒരു എനർജി എന്ന് പറയുന്നത് എനിക്ക് കൂടുതലായിട്ടൊരു കരിയർ ബേസ് ആണ് തോന്നുന്നത്. റിലേഷൻഷിപ്പിലേക്ക് കടന്നു പോകുന്നില്ല. ലൈഫ് സ്റ്റേബിൾ ആക്കാൻ വേണ്ടി നോക്കുന്ന, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളടുത്ത് യൂണിവേഴ്സ് പറയുന്ന ഒരു കാര്യം, നിങ്ങൾ പ്രാർത്ഥിക്കുന്നൊക്കെ വ്യക്തികളാണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവുക. ഓക്കെ, ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കർമ്മ വരുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ആ ചക്രം ഇപ്പോൾ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങളും, നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളടുത്തോട്ട് വരുന്നതാണ്. സോ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഓക്കെ, ചില സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിന് ഒരു റിസൾട്ട് കിട്ടും. എന്നിട്ട് പെട്ടെന്ന് ആ റിസൾട്ടിന് ഒരു അർത്ഥവും ഇല്ലാതെ പെട്ടെന്ന് അതിങ്ങനെ സ്റ്റോപ്പ് ആയിട്ട് പോവുക. എന്ത് കാര്യം എടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ ചെയ്യുന്നതൊക്കെ ഒരു എൻഡ് ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു ഫുൾഫിൽമെന്റിലേക്ക് പോവാത്ത ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണുന്നത്. അതിന്റെ റീസൺ ഇതാണ്, ഈ കർമ്മയാണ്. സോ അതൊന്ന് അവസാനിക്കുന്നത് വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യേണ്ട ഒരു കാര്യം ഇവിടെ ഉണ്ട്. പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ നിങ്ങൾ let go ചെയ്യേണ്ട കാര്യങ്ങൾ let go ചെയ്യുക. ആരോടൊക്കെ മറ്റുള്ളവരുടെ അടുത്ത് നിങ്ങൾക്ക് അസൂയ ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ ഒന്നും കാര്യമില്ല. ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിട്ടുകളയുക. ഒരു കർമ്മ തീരുന്ന സമയത്ത് വേറൊരു കർമ്മ വരുത്തി വെക്കാതിരിക്കുക. അതിവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ആൻഡ് ഫൈനലി നിങ്ങൾക്ക് നല്ല നല്ല ഫ്രണ്ട്ഷിപ്പ് ഓർ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ റിലേഷൻഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ് ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. പക്ഷെ അതിന് കുറച്ച് ടൈം എടുക്കും. ഓക്കെ, ഒരുപാട് ടൈം എടുക്കും എന്നിവിടെ കാണുന്നുണ്ട്. വളരെ കോൺഫിഡന്റ് ആയിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കാം നിങ്ങൾ. തോറ്റു പോകുന്നുണ്ടാവില്ല. റിസൾട്ട് എന്തോ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, ഞാൻ കഷ്ടപ്പെടും, എന്ത് വന്നാലും കുഴപ്പമില്ല എന്ന് കരുതി മുന്നോട്ട് പോകുന്ന ആളുകളായിരിക്കാം നിങ്ങൾ. പക്ഷെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല. നിങ്ങൾ തന്നെ ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാകാം, എന്തായിരിക്കും എനിക്ക് ഇതിനൊന്നും ഒന്നും കിട്ടാത്തത് എന്തായിരിക്കാം എന്ന് നിങ്ങൾ ദൈവത്തോട് ചോദിക്കുന്നുണ്ടാകാം. ഇതിന് കാരണം ഇതാണ്, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അതുകൊണ്ടാണ് ആ ഒരു സിറ്റുവേഷൻ മാറി കിട്ടുന്നതാണ്. സോ യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്, പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നല്ലോണം പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ അത് പ്രോപ്പർ ആയിട്ട് തന്നെ ചെയ്യുക. ഓക്കെ, സൈലന്റ് ആയിട്ട് ഇരിക്കേണ്ട സ്ഥലങ്ങളിൽ സൈലന്റ് ആയിട്ട് തന്നെ ഇരിക്കുക. സിക്സ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, റിവേഴ്സ്ഡ് ആണ്. നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു എനർജി മാറി വരുന്നതാണ്. ഇത് ഒരു നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു എനർജി, ഇപ്പോൾ നിങ്ങൾ ഈ കഷ്ടപ്പെടുന്ന ഈ ഒരു എനർജി എന്താ പറയുക, സ്ഥിരമല്ല. അത് ഒരു സ്ഥിരമല്ലാത്തൊരു എനർജിയാണിത്. സോ ഈ ഒരു എനർജി മാറിയിട്ട് നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള പൊസിഷൻ, നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നതാണ്. ഓക്കെ, പക്ഷെ അതിനു മുന്നേ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ പ്രാർത്ഥന, അതുപോലെ മെഡിറ്റേഷൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്തു പോവുക. ഒന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് കരുതിയിട്ട് സ്റ്റോപ്പ് ചെയ്ത്, അങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്ന വ്യക്തികളല്ല ഇത്. എന്തോ ആയിക്കോട്ടെ, വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിക്കാം എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആളുകളുടെ എനർജിയാണ് ഇവിടെ. ഓക്കെ, നിങ്ങൾക്ക് നല്ല നല്ല ഫ്രണ്ട്ഷിപ്പ് ഒക്കെ കിട്ടും. നിങ്ങളുടെ ഇപ്പോൾ നിങ്ങളെ മാറ്റി നിർത്തുന്ന ആളുകൾ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകും. ഓക്കെ, നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കാതെ, നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്തെടുക്കാത്ത ആളുകളൊക്കെ നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കാം. പക്ഷെ അവരൊക്കെ നിങ്ങളിലേക്ക് നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളടുത്തോട്ട് തിരിച്ചു വരുന്ന, നിങ്ങളെ ഒരു എന്താ പറയാ, നിങ്ങളെ ഒരു ബഹുമാനിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു അഭിമാനം തോന്നുന്ന നിമിഷമൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിന് വരുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. പക്ഷെ ടൈം എടുക്കും ഇവിടെ. ഓക്കെ ഓക്കെ ഓക്കെ, ഈ സിംഗിൾസ് ഒക്കെ ആയിട്ടിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ ഇരിക്കുന്നവരാണ്, അങ്ങനെയൊക്കെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിട്ടുള്ളത് അത് നിങ്ങൾക്ക് കിട്ടുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, ആരോടൊക്കെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ, അനാവശ്യമായിട്ട് നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ വെറുതെ സംസാരിച്ച് നിങ്ങൾക്ക് ഒരു ബെനിഫിറ്റും ഇല്ലാതെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ടെങ്കിൽ അതൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. കാരണം അതിന്റെ കാര്യമില്ല. നിങ്ങൾക്ക് അപ്പുറത്ത് നിന്നൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വെറുതെ ഒരു എനർജി വേസ്റ്റ് ചെയ്യേണ്ട കാര്യം ഇല്ല എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഓക്കെ, ഇത് സെവൻ ഓഫ് പെന്റക്കിൾ ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാകും, നിങ്ങൾക്കൊരു വളർച്ച ഉണ്ടാകും. നിങ്ങൾ താഴ്ന്ന ഒരു സ്റ്റേജിൽ നിന്നും ഒന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. പക്ഷെ കാലതാമസം എന്ന് പറയാൻ പറ്റില്ല. ഒരു 7 മന്ത്, ഒരു 7 മന്ത് അല്ലെങ്കിൽ ഒരു 7 മന്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേജ് ഒന്ന് മാറി വരുന്നതാണ്. ഓക്കെ, മേ ബി ഒരു 2 വീക്ക് ഒക്കെ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു എനർജിയിൽ നിന്നൊരു മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷൻ നിന്നും നിങ്ങൾക്കൊരു മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരു അവസരം വരുന്നുണ്ട്. നിങ്ങളെ താഴ്ത്തി പറഞ്ഞവര്, നിങ്ങളെ മാറ്റി നിർത്തിയവരൊക്കെ നിങ്ങളെ കൊണ്ടൊരു ഒന്നും, മേ ബി നിങ്ങൾ വളരെ ഐഡിയാസുകളൊക്കെയുള്ള ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള ആളുകളായിരിക്കാം. പക്ഷെ നിങ്ങൾ ഒന്നിനും പോവാതെ കൂടുതൽ ടൈം വെറുതെ സ്പെൻഡ് ചെയ്യുന്ന ആഗ്രഹങ്ങളുണ്ട്, ഉള്ളിൽ ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നിങ്ങൾ ദിവാസ്വപ്നമൊക്കെ കണ്ടിരിക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ചേഞ്ച് സംഭവിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന, നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ടൈം ഉണ്ട്. പക്ഷെ അതൊരു കറക്റ്റ് ടൈം ആയിരിക്കും. എല്ലാം നമ്മളിലേക്ക് എത്തുന്നത്, അല്ലെ എന്തായിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ജോബ് ആയിക്കോട്ടെ, എന്താണെങ്കിലും നമ്മളിലേക്ക് എത്തുന്ന ഒരു പ്രോപ്പർ ടൈം ഉണ്ടല്ലോ, ആ ടൈം നിങ്ങളിലേക്ക് വരാൻ കുറച്ചൊരു ടൈം എടുക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ അതെല്ലാം നിങ്ങളിലേക്ക് തന്നെ എത്തുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഫ്രണ്ട്സ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനത്തെ ഫ്രണ്ട്സ് അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുള്ള ഫ്രണ്ട്സ് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. നിങ്ങളിലേക്ക് ന്യൂ പേഴ്സൺസ് കടന്നു വരുന്നുണ്ട്. പുതിയ പുതിയ ബന്ധങ്ങൾ വരുന്നുണ്ട് നിങ്ങളിലേക്ക്. നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് റിസൾട്ട് ഒന്നും കിട്ടുന്നുണ്ടാകില്ല, ആരും അംഗീകരിക്കുന്നുണ്ടാകില്ല. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോൾ, നിങ്ങളുടെ ഈ ഒരു കർമ്മ കഴിഞ്ഞു വരുന്ന സമയത്ത്, ചക്രം ഒന്ന് തിരിഞ്ഞു വരുന്ന സമയത്ത്, കറക്റ്റ് പൊസിഷനിൽ എത്തിയിരിക്കുമ്പം നിങ്ങളുടെ ഒക്കെ കഴിഞ്ഞ് നിങ്ങളൊരു ന്യൂ പേഴ്സൺ ആയിട്ട് ന്യൂ ബർത്ത് നിങ്ങൾക്ക് സംഭവിക്കുമ്പോൾ എല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ. അന്നേരത്ത് നിങ്ങളെ പലവരും ഇൻസ്പയർഡ് ആയിട്ട് വെക്കും. ഓക്കെ, നിങ്ങൾ മറ്റുള്ളവർക്ക് മോട്ടീവായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത് പേജ് ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങളെല്ലാം കയ്യിൽ ഒതുക്കി വെക്കുന്ന, അല്ലെങ്കിൽ എല്ലാം ഉള്ളം കയ്യിൽ കിട്ടുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഇവിടെ യൂണിവേഴ്സ് തരുന്നുണ്ട്. പക്ഷെ അതിന് കുറച്ച് ടൈം എടുക്കും. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. നിങ്ങൾ സെവൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട് ഇവിടെ. സെൽഫ് ലവ് ചെയ്യാന്നൊക്കെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് കണ്ടറിയുക, നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷനെ വിശ്വസിക്കുക. മറ്റാരോടും ഒരു അഭിപ്രായം ചോദിക്കാനോ അല്ലെങ്കിൽ അതിനൊന്നും നിങ്ങൾ പോണ്ട. കാരണം നിങ്ങളുടെ ഇടയിൽ അസൂയുള്ള ആളുകൾ ഉണ്ടാകും. നിങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം പുറത്ത് നല്ലതായിട്ട് കാണിക്കാം, പക്ഷെ ഉള്ളിൽ ചിരിക്കുന്ന വ്യക്തികൾ ഉണ്ടായിരിക്കും. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് പറയാത്ത കാര്യങ്ങൾ ഉണ്ടാകുമല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും എല്ലാം ഓപ്പൺ മൈൻഡായി നിന്ന് സംസാരിക്കാതെ നിൽക്കുക. ചിലതൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുക. ഓക്കെ, അവർ തന്നെ സ്വന്തം അറിയേണ്ട ഒരു സിറ്റുവേഷൻസ് ഇവിടെ യൂണിവേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, ആ ആളുകളുടെ മുന്നിലേക്ക് നിങ്ങളെ നല്ലൊരു വ്യക്തിയായിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ അവരെ ആരാധിക്കുന്ന പോലത്തെ, ആരാധിക്കുന്ന മീൻസ് ഒരു നിങ്ങളെ ഓർക്കുമ്പോൾ ഒരു അഭിമാനം തോന്നുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ ആ ആളുകൾക്ക്, നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുള്ള ആളുകൾക്ക് ഇവിടെ യൂണിവേഴ്സ് കൊണ്ടുതരുന്നുണ്ട്. ഓക്കെ, നിങ്ങളിപ്പോൾ എന്താണോ ചെയ്യുന്നത് അത് അങ്ങനെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോവുക. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ടൈം അല്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ മാറ്റി നിർത്തുക, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെയിറ്റ് ചെയ്യുക എന്നല്ല പറയുന്നത്. ഇപ്പോൾ ചെയ്യുന്ന കാര്യം എന്താണോ അത് നിങ്ങൾ എങ്ങനെയാണോ ചെയ്യുന്നത് അത് അങ്ങനെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോവുക. നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുന്നവരാണെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, നിങ്ങളിലേക്ക് ഇത് അട്രാക്റ്റ് ആയിട്ട് വരുന്ന ഒരു സമയമുണ്ട്. നിങ്ങൾക്ക് ന്യൂ ബർത്ത് സംഭവിക്കുന്ന സമയമുണ്ട്. നിങ്ങളിലേക്ക് എല്ലാം പുതിയതായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ പോലും വിചാരിക്കാത്തൊരു സമയത്ത് നിങ്ങളിലേക്കൊക്കെ എത്തിച്ചേരുന്ന ഒരു ടൈം ഇവിടെയുണ്ട്, കർമ്മ തീർന്നു കഴിയുമ്പോൾ. ഓക്കെ, ഈ ഒരു കർമ്മ തീർന്നു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ അടുത്ത കർമ്മകൾ വരുത്തി വെക്കാതിരിക്കുക. അതുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ പ്രോപ്പറായിട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത്. മറ്റുള്ളവർ നിങ്ങളടുത്ത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ കുറ്റമൊക്കെ പറയുന്നുണ്ടെങ്കിൽ മൈൻഡ് ചെയ്യാതിരിക്കുക. അത് അതിൻ്റെതായ വഴിക്ക് പൊക്കോട്ടെ എന്ന് കരുതുക. നിങ്ങൾ അതിലേക്കൊന്നും തലവെച്ച് കൊടുക്കാതെ അവനവനെ സെൽഫ് ലവ് ചെയ്തിരിക്കുക, അവനവന്റെ കാര്യങ്ങൾ മാത്രം നോക്കുക. ഓക്കെ, ന്യൂ പേഴ്സൺസ് ഒക്കെ കടന്നു വരുന്നുണ്ട് നിങ്ങളിലേക്ക് ഒരു ടൈം എത്തുമ്പോൾ. ഓക്കെ, ഇപ്പം ദുഃഖിച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ഒന്നും ഇല്ല എന്ന് കരുതിയിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കുള്ള ടൈം ഉണ്ട്. പക്ഷെ അതിൻ്റെതായിട്ടുള്ള ഒരു ടൈമിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.